ഇസ്രായേലിനോട് സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുന്നത് വെള്ളത്തിൽ വരച്ച വര പോലെയാണ്. ആ രാജ്യം എരിഞ്ഞടങ്ങുന്നതുവരെ അയൽ രാജ്യങ്ങളെ കൂട്ടായി ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. ഇന്ന് പലസ്തീനെങ്കിൽ നാളെ അറബ് രാജ്യങ്ങൾ. ഇറാനാണ് അവരുടെ പ്രധാന ടാർജറ്റ്. അമേരിക്കയും ഇസ്രായേലും നടത്തിയ സമാധാന ചർച്ച എന്നത് കേവലം ഒത്തുകളിയാണ് എന്ന് തിരിച്ചറിയാനുള്ള ബോധോദയം അത് പലർക്കും ഇല്ലാതെ പോയി എന്നതാണ് സത്യം. എന്നാൽ ഹമാസ് അത് മനസ്സിലാക്കിയിരിക്കുന്നു. ഹമാസിന് അറിയാമായിരുന്നു ഇത്തരത്തിലൊരു വൻകെണി ഇതിന് പിന്നിൽ ഉണ്ട് എന്നത്. ആയത്തുള്ള അലി ഖമനേയി എന്ന ഇറാന്റെ പരമോന്നത നേതാവ് ചില താക്കീതുകളും സൂചനകളും നൽകിയിരുന്നു. ഇസ്രായേൽ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. ഇസ്രായേലിനെ കുറിച്ച് ഒരു മുൻവിധിയുള്ളത് തെറ്റല്ല. കാരണം അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ഒരേപോലെ അവരെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ശക്തി തന്നെയാണ്. ഇസ്രായേലിൽ ഭരണ അട്ടിമറിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതകളുണ്ടായിരുന്നെങ്കിലും നെതന്യാഹു വീണ്ടും പിടിമുറുക്കി വീണ്ടും പലസ്തീനെ തകിടം മറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വെടിനിർത്തലിന്റെ ഭാഗമായി വീണ്ടും വലിയ തോതിൽ കൂട്ടമരണങ്ങളാണ് പലസ്തീനിൽ ഉണ്ടാകുന്നത്. പലസ്തീൻ ഒരിക്കലും മോചിതരാകരുത് എന്ന ദുഷ്ടബുദ്ധിയോടെയാണ് നെതന്യാഹുവും സയണിസ്റ്റ് ഭരണകൂടവും പ്രതികാര ബുദ്ധിയോടെ ഭരിക്കുന്നത്. ഇറാന് ഇനിയും കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് വളരെ വ്യക്തമായി വിദേശകാര്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഏതൊക്കെ രീതിയിലാണ് ഇസ്രായേലിനെ നേരിടാൻ പോകുന്നത് എന്നത് ഏതാനും ദിവസങ്ങൾക്കകം കാണാം. കാരണം ഇറാനുമായി ഇസ്രായേൽ നടത്തിയ ഏറ്റുമുട്ടലിൽ ഇസ്രായേലിന് വലിയ ക്ഷീണം സംഭവിച്ചു. ഖത്തറിലേക്കുള്ള അമേരിക്കൻ എയർബേസ് ഇറാൻ തകർത്തതോടെയാണ് വെടിനിർത്തലിലേക്ക് വന്നത്. അത് വയലേറ്റ് ചെയ്യാൻ ഇസ്രായേൽ ഇതുവരെയും ശ്രമിക്കുന്നില്ല. ഇസ്രായേലിനറിയാം ആ റൂൾ വയലേറ്റ് ചെയ്താൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും. നിരപരാധികളായ പലസ്തീൻകാരോട് ആയുധമെടുത്ത് പെരുമാറുന്നത് പോലെ ആയിരിക്കില്ല ഖമനേയി ഭരിക്കുന്ന ആ രാജ്യത്തോട് അതിക്രൂരമായ നടപടികൾ ചെയ്താൽ. അതിന് മുതിർന്നാൽ ഇസ്രായേലിന് കിട്ടാൻ പോകുന്ന തിരിച്ചടി ഉരുക്ക് ഡോമുകൾ തകർന്നതുപോലെ ആയിരിക്കില്ല. ഇനിയങ്ങോട്ട് ചോര ചീന്തുമെന്ന് വളരെ വ്യക്തമായി അറിയുന്നതുകൊണ്ടാണ് ഇസ്രായേൽ ആ രീതിയിലേക്ക് സൂചന നൽകാത്തത്. മാത്രമല്ല, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് കൃത്യമായ ഒരു ഇൻഷുറൻസ് റഷ്യയുടെ വക ഉണ്ടായിട്ടുണ്ട്. ഇസ്ഹാനും ഫോർദോയുമൊക്കെ അങ്ങനെ ഇൻഷുറൻസ് പരിരക്ഷയിലേക്ക് എത്തി നിൽക്കുകയാണ്. സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ നടത്തുന്ന ഈ വെടിനിർത്തൽ ലംഘനം അമേരിക്ക കൂടി അറിഞ്ഞിട്ടുള്ളതാണോ എന്ന ചോദ്യം മാത്രമാണ് ഇറാൻ ചോദിക്കുന്നത്. അമേരിക്കയുടെ ഗൂഢാലോചനയുണ്ട് ഇതിന്റെ പിന്നിലെന്ന് വളരെ വ്യക്തമായി സംശയിക്കുന്നതായി ആയത്തുള്ള അലി ഖമനേയി പറയുന്നു.
ടീച്ചറെ, ഓണത്തിന് സമ്മാനമായിട്ടൊരു വാഷിംഗ് മെഷീൻ കിട്ടിയല്ലോ, വലിയ ലക്കാ.
ആ, കേരളത്തിലിപ്പോ വെറും ലക്കല്ല, നന്ദിലത്ത് ജി മാർട്ട് വക്കാലക്ക.
ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.